പലതരം വട്ടയപ്പങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? റാഗി വെച്ച് അരിപ്പൊടി വെച്ചൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, അരി അരച്ചൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതൊരു വെറൈറ്റി വട്ടയപ്പമാണ് കേട്ടോ. ഇതാ ഗോതമ്പ് നുറുക്കാണേ. ഗോതമ്പ് നുറുക്ക് സൂചി ഗോതമ്പോ സാമ്പാർ റവയോ ഏതായാലും വേണ്ടില്ല, ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണേ, കുതിക്കാൻ വെക്കണം. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ മിക്സിയിലോട്ട് അരയ്ക്കുകയാണ്. 2 കപ്പ് ഗോതമ്പ് നുറുക്കിന് 1 കപ്പ് ശർക്കരയും അര കപ്പ് തേങ്ങയും അര കപ്പ് അവൽ കുതിർത്തതും, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് അങ്ങ് അടിച്ചെടുക്കുക. ഇനി താല്പര്യമുണ്ടെങ്കിൽ ഏലക്കായൊക്കെ ചേർക്കാം. ഏലക്കാപ്പൊടിയോ ചുക്കുപൊടിയോ ഒക്കെ ചേർക്കാം. ഞാൻ ചേർത്തിട്ടുണ്ട്, വീഡിയോയിലില്ല കേട്ടോ, ചെറിയ വീഡിയോ ആയതുകൊണ്ടില്ല. ഏലക്കയൊക്കെ ചേർത്ത് അടിച്ച് നന്നായിട്ട് എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് ഇങ്ങനെ നെകക്കെ എടുക്കുന്ന അത്രയും ഈസ്റ്റും ഒരു നുള്ളു ഉപ്പും കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അങ്ങ് മാറ്റി വെക്കുക. നമുക്ക് പെട്ടെന്ന് വൈകുന്നേരമൊക്കെ പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഞാനിതുപോലെ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്, നല്ലപോലെ ഈസ്റ്റൊക്കെ ഇട്ടതല്ലേ, നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് ആ പാത്രത്തിലേക്ക് വെച്ചിട്ട് ആവി കയറ്റി എടുത്തോളുക. വേണമെങ്കിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നട്ട്സൊക്കെ ഇടാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നല്ല സൂപ്പർ വട്ടയപ്പം റെഡിയാണ്. സൂചി ഗോതമ്പ് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി വട്ടയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകുന്നേരം 4 മണി പലഹാരമായിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.